എല്ലാ പ്രിയപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ജീക്സൺ സിംഗ് ഏറെക്കുറെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു എന്ന കാര്യം ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞു. എന്നാലിപ്പോൾ ജീക്സൺന്റെ പകരക്കാരനെ തേടിക്കൊണ്ടിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ്. എന്നാൽ മോഹൻ ബഗാനിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് അർമാൻഡോ സാദിഖുവിന് പിന്നാലെ അടുത്ത താരത്തെയും സ്വന്തമാക്കാനായിട്ട് പോകുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഫുട്ബോൾ എക്സ്ക്ലൂസീവ് ഇപ്പോൾ പങ്കുവയ്ക്കുന്ന വിവരങ്ങളനുസരിച്ച് ISL-ലെ 3 ക്ലബ്ബുകൾ ഇപ്പോൾ മോഹൻ ബഗാന്റെ സൂപ്പർ താരമായ ദീപക് താങ്കിരിയെ സ്വന്തമാക്കാനായി ശ്രമങ്ങൾ നടത്തി വരികയാണ്. അതിൽ ഒരു ക്ലബ്ബ് കേരള ബ്ലാസ്റ്റേഴ്സ് ആണെന്നാണ് ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പങ്കുവയ്ക്കുന്നത്. ദീപക് താങ്കിരി എന്ന താരത്തെ നമുക്കറിയാവുന്ന ഒരു താരം കൂടിയാണ്. കാരണം മികച്ചൊരു പ്ലെയറാണ് അദ്ദേഹം. മോഹൻ ബഗാന്റെ മധ്യനിരയിൽ മികച്ച പ്രകടനമാണ് നടത്തുന്നത്. അദ്ദേഹം ഇപ്പോൾ ഒരു ഫ്രീ ഏജന്റാണ്. ഇപ്പോൾ അദ്ദേഹം മോഹൻ ബഗാൻ വിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചകളിലാണ് മോഹൻ ബഗാൻ അദ്ദേഹത്തിന് thank you post ഇട്ടുകൊണ്ട് ഒരു പോസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ട്രാൻസ്ഫർ ഫീ ഒന്നുമില്ലാതെ താരത്തെ സ്വന്തമാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇപ്പോൾ 3 ISL ക്ലബ്ബുകളാണ് അദ്ദേഹത്തെ നോട്ടമിട്ടിരിക്കുന്നത്. അതിൽ ഒരു ക്ലബ്ബ് കേരള ബ്ലാസ്റ്റേഴ്സ് ആണെന്നാണ് ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പങ്കുവയ്ക്കുന്ന വിവരങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയാൽ അത് ബ്ലാസ്റ്റേഴ്സിന് ഗുണം ചെയ്യുന്നൊരു കാര്യം കൂടിയായിരിക്കും. കഴിഞ്ഞ ISL സീസണിൽ, ISL 10-ാം സീസണിൽ രണ്ടാമത് മത്സരം കൊച്ചിയിൽ വെച്ച് ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനും ഏറ്റുമുട്ടിയപ്പോൾ മോഹൻ ബഗാന് വേണ്ടി ബ്ലാസ്റ്റേഴ്സിനെതിരെ ഗോൾ നേടിയ താരം കൂടിയാണ് ദീപക് താങ്കിരി എന്ന് പറയുന്ന ഈ സൂപ്പർ താരം. എന്തായാലും താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുകയാണെങ്കിൽ അത് ബ്ലാസ്റ്റേഴ്സിന് ഗുണം ചെയ്യുന്നൊരു കാര്യം തന്നെയായിരിക്കും. എന്തായാലും താരം എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്.